സമരം അടിച്ചമർത്താൻ ഫാസിസ്റ്റ് രീതിയിലുള്ള സന്നാഹങ്ങൾ ഒരുക്കുകയാണ് സർക്കാർ ചെയ്തിരിക്കുന്നത്. ദിവാൻ ഭരണത്തെയും അടിയന്തരാവസ്ഥയുടെ നാളുകളെയുമൊക്കെ ലജ്ജിപ്പിക്കുന്ന തരത്തിലുള്ള അടിച്ചമർത്തൽ ശ്രമത്തിനാണ് സർക്കാർ തുനിയുന്നത്. വെറുമൊരു പോലീസുകാരനും സോളാർ തട്ടിപ്പിലെ മാത്രമല്ല മറ്റ് നിരവധി ഭൂമി തട്ടിപ്പ് കേസുകളിലടക്കം പ്രതിയുമായ സലീം രാജിൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ ഉമ്മൻചാണ്ടിക്ക് മുട്ടുവിറയ്ക്കുകയാണ്. മിസ്റ്റർ ഉമ്മൻചാണ്ടി, നിങ്ങളുടെ ഈ കള്ളക്കളികളെല്ലാം തന്നെ നിങ്ങളെ തന്നെ കുഴിയിൽ ചാടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ജനങ്ങളെല്ലാം കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. സമരക്കാരെ നേരിടുന്നു എന്ന് പറഞ്ഞ് ഇപ്പോൾ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യവും പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാനുള്ള അവകാശവും ഉമ്മൻചാണ്ടി സർക്കാർ നിഷേധിക്കുകയാണ്. ജനങ്ങൾ സഞ്ചരിക്കരുത്, പ്രാഥമിക കൃത്യം നിർവഹിക്കരുത്, ഭക്ഷണം കഴിക്കരുത് എന്നൊക്കെയാണ് ഉമ്മൻചാണ്ടി കൽപ്പിക്കുന്നത്. അതിനായി ഖജനാവിൽ നിന്ന് കോടികൾ ചിലവിട്ട് കേന്ദ്രസേനയെ വിന്യസിപ്പിച്ചിരിക്കുന്നു. Hitler എപ്പോലും കടത്തിവെട്ടുകയാണ് മിസ്റ്റർ ചാണ്ടി നിങ്ങൾ. ആ Hitler ഉടെ അന്ത്യം എന്തായിരുന്നു എന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ? ഇന്ദിരാഗാന്ധി കാണിച്ചതിനേക്കാൾ നിഷ്ഠുരമായ മനുഷ്യാവകാശ ലംഘനങ്ങളും പൗരാവകാശ ധ്വംസനവുമല്ലേ നിങ്ങൾ കാട്ടുന്നത്? പുതുപ്പള്ളിയിലെല്ലാം ഇപ്പോൾ സലീം രാജിനെ അയാളൊരു പോലീസുകാരൻ ഗൺമാനായിട്ടാണ് ഉദ്യോഗത്തിൽ പ്രവേശിച്ചത്. ഇപ്പോൾ ഗൺമോൻ എന്നാണ് വിളിക്കുന്നത് പുതുപ്പള്ളിയിൽ, ഗൺമോൻ.